മാവോയിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾക്കിടെ വീരമൃത്യു വരിച്ച C R P F ജവാൻ മഹിമ നന്ദ് ശുക്ലയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഇരു കാലുകളും നഷ്ടപ്പെട്ട പിടഞ്ഞു വീണിട്ടും ഭാരതത്തിന്റെ ധൈര്യത്തോടെ ഭയത്തിന്റെ ലാഞ്ചന ലവലേശമില്ലാതെ കിടന്ന സൈനികനെ ലോകം ഒന്നടങ്കം ശ്രദ്ധിച്ചിരുന്നു. അവസാന ശ്വാസം വരെയും ഭാരതത്തിനായി അർപ്പിച്ച ധീര സൈനികനാണ് ജീവത്യാഗം ചെയ്തത്.
മാവോയിസ്റ്റ് ആക്രമണങ്ങൾ പതിവായ ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിലുണ്ടായ I E D സ്ഫോടനമാണ് മഹിമ നന്ദ് ശുക്ലയുടെ ജീവനെടുത്തത്. ഛത്തീസ്ഗഡിലെ സി ആർ പി എഫ് ബറ്റാലിയനിലെ ഹവിൽദാർ ആയിരുന്നു ഝാർഖണ്ഡ് സ്വദേശിയായ മഹിമ നന്ദ് ശുക്ല. ഫെബ്രുവരി പതിനൊന്നിന് നക്സൽ വിരുദ്ധ ഓപ്പറേഷനായി ടീമിനൊപ്പം പുറപ്പെട്ടതാണ് അദ്ദേഹം. സ്ഫോടനത്തിൽ അദ്ദേഹത്തിന് ഇരുകാലുകളും നഷ്ടപ്പെട്ടു. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും ധീരത കൈവിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ റായ്പൂരിലെ ആശുപത്രിയിലും പിന്നാലെ ഡൽഹിയിലെ എയിംസിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ശുക്ല രാജ്യത്തിന് നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും അദ്ദേഹത്തിന്റെ ത്യാഗം വരും തലമുറകൾക്കും പ്രചോദനമാണെന്നും സി ആർ പി എഫ് പറഞ്ഞു. ഭാര്യയും മകനും മകളും അടങ്ങുന്നതാണ് കുടുംബം. നാഷണൽ ഡെസ്ക്, Janam.